വചനം, വചനം, നീതിയുടെ വചനം, ദൈവവചനം, ജീവന്റെ വചനം, നീതിയുടെ വചനം, നീതിയുടെ വചനം.
അനുഗ്രഹിക്കപ്പെട്ട ഈ നീതിയുടെ വചനം എന്ന ശുശ്രൂഷയിലേക്ക് വാത്സല്യമുള്ള എല്ലാ ദൈവമക്കളെയും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് എന്നെ കേൾക്കുന്ന ദൈവമക്കൾ പ്രാർത്ഥിച്ച് മടുത്തിരിക്കുന്ന ഏതെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ ഇന്ന് നീതിയുടെ വചനം ശ്രദ്ധയോടെ നാം പഠിക്കുമെങ്കിൽ തീർച്ചയായും കർത്താവിൻ്റെ പ്രവൃത്തി വെളിപ്പെടും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. കഴിഞ്ഞ എപ്പിസോഡിൽ നാം ചിന്തിക്കുകയുണ്ടായ വിഷയം, മനുഷ്യ കുലത്തിൽ അനേകം ജാതികളും മതങ്ങളും ഉണ്ട്. ആയിരക്കണക്കിന് ജാതികളും മതങ്ങളുമുണ്ട്. എല്ലാവർക്കും അവരുടേതായ വിശ്വാസ പ്രമാണങ്ങളുണ്ട്. എല്ലാവരും ജീവിക്കുന്നത് ആ പ്രമാണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. എന്നാൽ ഈ പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ ജീവിക്കുന്ന ജനം എല്ലാ വർഷവും അല്ലെങ്കിൽ എല്ലാ മാസവും എല്ലാ ആഴ്ചയും ആരാധനാ ആലയങ്ങളും ആരാധനാ കേന്ദ്രങ്ങളും ധ്യാന മന്ദിരങ്ങളും പുണ്യസ്ഥലങ്ങളുമൊക്കെ തേടി അലയുന്നതായിട്ടുള്ള ഒരു കാഴ്ച നമുക്ക് കാണാനായിട്ട് കഴിയും. അത് മാധ്യമങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് വളരെ ശ്രദ്ധയോടുകൂടെ വീക്ഷിക്കുവാൻ കഴിയുന്നതാണ്. അതായത് പുണ്യസ്ഥലങ്ങൾ തേടിയുള്ള പരക്കം പാച്ചിൽ, ആരാധനാ കേന്ദ്രങ്ങൾ തിരക്കിയുള്ള പരക്കം പാച്ചിൽ നമുക്കെല്ലായിടത്തും കാണാം. നാം ശ്രദ്ധിച്ചാൽ, ഓരോ വർഷവും നാം ശ്രദ്ധിച്ചാൽ ഇങ്ങനെ പോകുന്നവരുടെ എണ്ണം അനുദിനം വർദ്ധിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അതിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലാക്കാൻ കഴിയുന്നത്?
അതായത് മനുഷ്യ ജീവിതം ദുഃഖങ്ങൾ കൊണ്ടും ദുരിതങ്ങൾ കൊണ്ടും അനുദിനം ബുദ്ധിമുട്ടുന്നു എന്നുള്ളതാണ്. ആ ദുഃഖങ്ങളും ദുരിതങ്ങളും അനുദിനം വർദ്ധിച്ചു വരുന്നു എന്നുള്ളതാണ് ഈ എണ്ണം പെരുകുന്നതിൻ്റെ ഒരു കാരണം. എന്നാൽ ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം കണ്ടെത്താൻ കഴിയുന്നുണ്ടോ? കണ്ടെത്താൻ കഴിയുന്നില്ല. കാരണം എന്താ? അതിൻ്റെ തെളിവാണ് ഈ വർഷം പോയി ഈ ശാപമോക്ഷവും അല്ലെങ്കിൽ പാപമോചനവും ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം അടുത്ത വർഷവും അതുപോലെ പോയി അതേ കർമ്മം തന്നെ ചെയ്യുന്നു, അതേ അനുഷ്ഠാനം തന്നെ ചെയ്യുന്നു. അല്ലെങ്കിൽ അടുത്ത മാസം പോയി അതേ അനുഷ്ഠാനം തന്നെ ചെയ്യുന്നു, അതേ ആഴ്ച പോയി അതേ കർമ്മങ്ങളും അതേ ശുശ്രൂഷകളും അതേ അനുഷ്ഠാനങ്ങളും ചെയ്യുന്നു. അതിൽ നിന്ന് നാം എന്താണ് മനസ്സിലാക്കേണ്ടത്? യുക്തിവാദികൾ സാധാരണ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഇതുകൊണ്ടൊക്കെ എന്തെങ്കിലും പ്രയോജനമുണ്ടോ? അവർ ചോദിക്കുന്ന ചോദ്യം, ഇതൊക്കെ തട്ടിപ്പല്ലേ എന്നാണ് അവർ ചോദിക്കുന്നത്. ഇതിന് യുക്തമായിട്ടുള്ള ഒരു മറുപടി കൊടുക്കാൻ നമുക്ക് കഴിയുമോ? കഴിയും എന്നുള്ളതാണ് അതിൻ്റെ ഉത്തരം. അത് ഒരു വ്യക്തിയിൽ കൂടിയാണ് അത് സാധിക്കുന്നത്. ആരാണ് ആ വ്യക്തി? അവൻ ജഡത്തിൽ വെളിപ്പെട്ട ഒരു വ്യക്തിയാണ്. അവൻ ആത്മാവിൽ നീതീകരിക്കപ്പെട്ട ഒരു വ്യക്തിയാണ്. അവൻ ജാതികളിൽ വിശ്വസിക്കപ്പെട്ട ഒരു വ്യക്തിയാണ്. അവൻ ലോകത്ത് തിരഞ്ഞെടുക്കപ്പെട്ട ശുശ്രൂഷ ചെയ്ത ഒരു വ്യക്തിയാണ്. അവൻ തേജസ്സിൽ എടുക്കപ്പെട്ട വ്യക്തിയാണ്. അവൻ ദൂതന്മാരാൽ ദർശിക്കപ്പെട്ട വ്യക്തിയാണ്. ആരാണ് ആ വ്യക്തി? അവൻ്റെ പേരാണ് കർത്താവായ യേശു ക്രിസ്തു. അവൻ ഈ യുക്തിവാദികളുടെ ചോദ്യത്തിനും എല്ലാം തക്കതായ മറുപടി പറഞ്ഞിട്ടുണ്ട്. അത് നമ്മുടെ നീതിയുടെ വചനം എന്ന ശുശ്രൂഷ ശ്രദ്ധയോടെ പഠിക്കുന്നവർക്ക് അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതായത് എല്ലാ ആഴ്ചയും അല്ലെങ്കിൽ എല്ലാ മാസവും പോയി ആവർത്തിക്കുന്ന പരിപാടിയല്ല അവൻ്റേത്. ഒരിക്കലായി കഴിച്ച ശരീരയാഗത്താൽ സദാകാലത്തേക്കും സമ്പൂർണത വരുത്തിയിരിക്കുന്നു. സമ്പൂർണത വരുത്തും എന്നല്ല, എപ്പോൾ വരുത്തി? സമ്പൂർണത വരുത്തി. കാലത്തിൻ്റെ സമ്പൂർണതയിൽ അത് വരുത്തി. 2000 വർഷങ്ങൾക്ക് മുമ്പ് ക്രൂശിൽ യേശു ക്രിസ്തു തൻ്റെ രക്തം ചിന്തിയപ്പോൾ ഈ സമ്പൂർണത വരുത്തി.
അത് ഈ തിരുവചനത്തിൻ്റെ മുഖ്യമായ ഒരു ലേഖനമാണ് റോമാലേഖനം എന്ന് പറയുന്നത്. വിശ്വാസത്താലുള്ള നീതീകരണമാണ്. മാർട്ടിൻ ലൂതർ കിങ് അങ്ങേയറ്റം ആശ്രയിച്ച ഒരു ലേഖനമാണ് റോമാലേഖനം എന്ന് പറയുന്നത്. അത് മാത്രമല്ല, പൗലോസ് അപ്പോസ്തലൻ എഴുതിയ എല്ലാ ലേഖനങ്ങളും വിശ്വാസത്തിലുള്ള നീതീകരണത്തിൽ അധിഷ്ഠിതമാണ്. ആ വിശ്വാസത്താൽ എന്താണ് ആ വിശ്വാസം? യേശുവിനെ കർത്താവെന്ന് വായികൊണ്ട് ഏറ്റുപറഞ്ഞ് അവൻ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്യുക. ഇതാണ് ആ വിശ്വാസം. അതുകൊണ്ട് ഒരു യഥാർത്ഥ വിശ്വാസിയുടെ വിശ്വാസം എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ ചിന്താ വിഷയം. ഈ വിശ്വാസത്തെക്കുറിച്ച് ഈ തിരുവചനത്തിൽ 458 പ്രാവശ്യം ആവർത്തിച്ച് പ്രഖ്യാപിക്കുന്നുണ്ട്. വിശ്വസിക്കുന്നവരുടെ മേൽ വ്യാപരിക്കുന്ന ദൈവശക്തി, അതിൻ്റെ അളവില്ലാത്ത വലിപ്പം കാണാനായിട്ട് പൗലോസ് അപ്പോസ്തലൻ ഒരു തീർത്ഥയാത്ര തന്നെ നടത്തുകയുണ്ടായി. അതായത് ഈ നീതിയുടെ വചനത്തിൽ കൂടി, അഥവാ പൗലോസ് അപ്പോസ്തലൻ അവതരിപ്പിച്ച വിശ്വാസത്താലുള്ള നീതീകരണം, അങ്ങനെയുള്ളവർക്ക് ഇനിയും വിശ്വസിക്കുന്നവർക്ക് യാതൊരു ശിക്ഷാവിധിയുമില്ല എന്ന് റോമർ 8:1 പറയുന്നു. ശിക്ഷാവിധി മാത്രമല്ല, ന്യായവിധിയുമില്ല എന്ന് എവിടെ പറയുന്നു? യോഹന്നാൻ 3:18 പറയുന്നു. അതായത് തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. വിശ്വസിക്കാത്തവന് ന്യായവിധി വന്നു കഴിഞ്ഞു, എന്നാൽ വിശ്വസിക്കുന്നവന് ന്യായവിധി ഇല്ല. എത്ര വ്യക്തമായിട്ടാണ് എന്നേക്കുമായി ഒരു പരിഹാരം കർത്താവ് ഇതിന് കണ്ടുവച്ചത്. എങ്ങനെയാണ് ഈ പരിഹാരം കാണുന്നത്? മനുഷ്യവർഗത്തെ എന്നേക്കുമായി നീതീകരിച്ച് രക്ഷയുടെ തണലിൽ നിർത്താൻ കഴിയുന്ന യേശു ക്രിസ്തുവാണിത് സാധീകരിച്ചത്. യേശു ക്രിസ്തുവാണിത് സാധിച്ചത്. ആ യേശു ക്രിസ്തുവിലൂടെയാണ് നാം ശിക്ഷാവിധിയിൽ നിന്ന് രക്ഷപ്പെട്ടത്.
അതായത് നമ്മൾ വിശ്വാസത്താലുള്ള നീതീകരണത്തിലേക്ക് കടക്കുന്ന അവസരത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സത്യം എന്ന് പറയുന്നത്, അതായത് യേശു ക്രിസ്തു തൻ്റെ രക്തം ചിന്തി നമ്മുടെ സകല പാപവും മോചിച്ചു. ഇനി അങ്ങനെയുള്ളവർ പാപി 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 എന്ന് പറഞ്ഞ് നടക്കേണ്ട കാര്യമില്ല. അങ്ങനെ നടന്നാൽ വീണ്ടും അടുത്ത വർഷം അല്ലെ അടുത്ത ആഴ്ച വീണ്ടും പോയി പാപമോചനം പ്രാപിക്കേണ്ടതായിട്ട്. എന്താ കാരണം? ഒരു വിശ്വാസിയിൽ ഒരു പാപമുണ്ടായാൽ അത് 1 യോഹന്നാൻ 2:2 പറയുന്നുണ്ട്, 1-ലും 2-ലും പറയുന്നുണ്ട്. നീതിമാനായ ഒരു കാര്യസ്ഥൻ നമുക്ക് വേണ്ടി പിതാവിൻ്റെ വലത്തുഭാഗത്ത് മധ്യസ്ഥത ചെയ്യുന്നുണ്ട്. ഈ സത്യം പലപ്പോഴും പലരും ഏറ്റെടുക്കാറില്ല. ആ മധ്യസ്ഥത കാരണം നമ്മളെ എന്നും നീതിമാനായിട്ട് നിലനിർത്തുക അത്രേ ചെയ്യുന്നത്. അങ്ങനെയാണ് വിശ്വാസത്താൽ, കൃപയാലല്ലോ വിശ്വാസത്താൽ നാം രക്ഷിക്കപ്പെട്ടത് എന്ന വചനം പൗലോസ് അപ്പോസ്തലൻ എഴുതി ചേർക്കാൻ കാരണമതാണ്. അതായത് നമുക്ക് വേണ്ടി മധ്യസ്ഥത ചെയ്യുന്ന ഒരു കർത്താവ് എല്ലാവർക്കും വേണ്ടി മധ്യസ്ഥത ചെയ്യുമോ? ഇല്ല. റോമർ 8:26 എന്താണ് പറയുന്നത്? വിശുദ്ധന്മാർക്ക് വേണ്ടി. 26-ാമത്തെ വാക്യത്തിൽ അവൻ മധ്യസ്ഥത ചെയ്യുന്ന ആർക്ക് വേണ്ടിയാണ്? വിശുദ്ധന്മാർക്ക് വേണ്ടിയാണ് അവൻ മധ്യസ്ഥത ചെയ്യുന്നത്. അല്ലാതെ എല്ലാവർക്കും വേണ്ടി മധ്യസ്ഥത ചെയ്യില്ല. ആരാണ് വിശുദ്ധന്മാർ? യേശുവിൻ്റെ രക്തത്താൽ വിശുദ്ധീകരിക്കപ്പെട്ടവരാണ് വിശുദ്ധന്മാർ എന്ന് പറയുന്നത്. അല്ലാതെ ഞാൻ പാപിയാണീ പാപിയാണീ എന്ന് പറഞ്ഞ് നടക്കുന്നവരല്ല വിശുദ്ധന്മാർ. അങ്ങനെ വിശുദ്ധന്മാർക്ക് വേണ്ടിയാണ് യേശു ക്രിസ്തു മധ്യസ്ഥത ചെയ്യുന്നത്. നമ്മൾ വിശ്വാസത്താലുള്ള നീതീകരണത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ പൗലോസ് അപ്പോസ്തലന്റെ ലേഖനത്തിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. എന്നാൽ അത് കഴിഞ്ഞതിന് ശേഷം യാക്കോബിൻ്റെ ലേഖനത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ അവിടെ പ്രവൃത്തിയാലുള്ള നീതീകരണത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പ്രവൃത്തിയാലുള്ള നീതീകരണമെന്ന് യാക്കോബ് അപ്പോസ്തലൻ അവിടെ പറഞ്ഞതുകൊണ്ട് അവിടെ ഒരു വൈരുദ്ധ്യം നിലനിൽക്കുന്നു എന്ന് പലപ്പോഴും പലരും പറയാറുണ്ട്. എന്നാൽ സത്യവചനം വൈരുദ്ധ്യം നിലനിൽക്കുന്നില്ല എന്നുള്ളതാണ്. വചനം മനസ്സിലാക്കുന്നതിലുള്ള അപാകതയത്രേ അങ്ങനെയുള്ള പരാതികൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് ആദ്യം ഏതാണ് തിരുവചനത്തിൽ കൊടുത്തിരിക്കുന്നത്? വിശ്വാസത്താലുള്ള നീതീകരണം.
വിശ്വാസത്താൽ മനുഷ്യൻ നീതീകരിച്ച് കഴിയുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? മഹത്വത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തു നമ്മുടെ ഉള്ളിൽ വസിക്കാൻ തുടങ്ങും. ക്രിസ്തു നമ്മുടെ ഉള്ളിൽ വസിക്കാൻ തുടങ്ങുമ്പോൾ നമ്മളിൽ ഉണ്ടാകുന്ന പ്രവൃത്തി എങ്ങനെയുള്ളതായിരിക്കും? ആ പ്രവൃത്തി ക്രിസ്തു ചെയ്യുന്ന പ്രവൃത്തിയായിരിക്കും, നമ്മുടെ പ്രവൃത്തിയല്ല. നല്ല പ്രവൃത്തിയെ ആരംഭിച്ചവൻ ക്രിസ്തുവിൻ്റെ നാളോളം അതിനെ തികയ്ക്കുമെന്നാണ് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞിരിക്കുന്നത്. നല്ല പ്രവൃത്തിയെ ആരംഭിച്ചവൻ. ഇച്ഛിക്കുക എന്നതും പ്രവർത്തിക്കുക എന്നതും നമ്മളല്ല പിന്നെ ചെയ്യുന്നത്. പിന്നെ ആരാ ചെയ്യുന്നത്? ദൈവമല്ലോ തിരുവുള്ളമുണ്ടായിട്ട് ചെയ്യുന്നത്. ഇതൊക്കെ വചനമാണ്, ഞാൻ പറയുന്നതല്ല. അതുകൊണ്ട് വിശ്വാസത്താൽ ഒരു വ്യക്തി നീതീകരണം പ്രാപിക്കുമ്പോൾ അവൻ എങ്ങനെയുള്ളവനായിത്തീരുന്നു? അവൻ നീതിമാനായിത്തീരുന്നു. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? യേശു ക്രിസ്തു അവൻ്റെ ഉള്ളിൽ വസിക്കാൻ തുടങ്ങും. മഹത്വത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തു അവൻ്റെ ഉള്ളിൽ വാസമാരംഭിക്കും. അതിനുശേഷം ചെയ്യുന്ന പ്രവൃത്തിയെക്കുറിച്ചാണ് യാക്കോബ് അപ്പോസ്തലൻ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് ആ യാക്കോബ് അപ്പോസ്തലൻ്റെ ലേഖനം ഏറ്റവും ഒടുവിൽ ചേർക്കാൻ കാരണം. അതുകൊണ്ട് വചനം നാം പഠിക്കുമ്പോൾ അത് സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ചില്ലെങ്കിൽ നമുക്ക് അത് വേണ്ട വിധത്തിൽ മനസ്സിലാക്കാൻ കഴിയാതെ പോകും എന്നുള്ളതിന് സംശയമില്ല. ഇനിയും വിശ്വാസത്താലുള്ള പ്രവൃത്തിയും അതുപോലെ തന്നെ അതായത് വിശ്വാസത്താലുള്ള നീതീകരണവും ഇതെല്ലാം നാം തിരിച്ചറിയണം. വിശ്വാസത്തിൽ കൂടി പ്രവർത്തിക്കുക. അബ്രഹാം വിശ്വാസത്തിൽ കൂടി പ്രവർത്തിച്ച വ്യക്തിയാണ്. പ്രവൃത്തിയും വിശ്വാസവും ഒരുപോലെ ശക്തിപ്പെട്ടു നിന്ന മനുഷ്യനായിരുന്നു അബ്രഹാം. നമ്മൾ യേശു ക്രിസ്തു പറഞ്ഞ ഒരു ഉപമ ശ്രദ്ധിക്കുന്നത് വളരെ നന്നായിരിക്കും. മത്തായിയുടെ സുവിശേഷം 20-ാം അധ്യായത്തിൽ യേശു ക്രിസ്തു ഒരു ഉപമ പറഞ്ഞിട്ടുണ്ട്. എന്താണ് ആ ഉപമ? അതായത് മുന്തിരിത്തോട്ടത്തിൽ വേലക്കാരെ ആക്കേണ്ടതിന് പുലർച്ചയ്ക്ക് പുറപ്പെട്ട ആ വീട്ടുടയവനോട് സദൃശം സ്വർഗരാജ്യം. സ്വർഗരാജ്യത്തെ സദൃശമാക്കിയിരിക്കുന്ന ആ വീട്ടുടയവനോട്.
ആ വീട്ടുടയവൻ എന്താണ് ചെയ്തത്? ആ വീട്ടുടയവൻ 6-ാം മണി നേരത്ത് ആളുകളെ വിളിച്ച് തോട്ടത്തിൽ വേല ചെയ്യാൻ ഏർപ്പെടുത്തി. 9-ാം മണി നേരത്ത് വേല ചെയ്യാൻ ആളുകളെ ഏർപ്പെടുത്തി. അത് കഴിഞ്ഞതിന് ശേഷം 11-ാം മണി നേരം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ 5 മണി, എല്ലാവരും ജോലി കഴിഞ്ഞ് വീട്ടിൽ പോകുന്ന സമയമാണ് 11-ാം മണി എന്ന് പറയുന്നത്. അപ്പോൾ 11-ാം മണി നേരത്തും ഈ വീട്ടുടയവൻ ആളുകളെ വിളിച്ച് തോട്ടത്തിൽ വേലയ്ക്ക് ആക്കി. 11-ാം മണി നേരത്ത്. എന്നാൽ ശമ്പളം കൊടുത്ത അവസരത്തിൽ എന്താണ് ആ നീതിമാൻ ചെയ്തത്? ആ തോട്ടക്കാരൻ ചെയ്തത്? ആ തോട്ടക്കാരൻ ചെയ്തത് 9-ാം മണി നേരത്തും 6-ാം മണി നേരത്തും വന്നവനുമൊക്കെ ഓരോ വെള്ളിക്കാശ് വീതം പറഞ്ഞത് കൊടുത്തു. അതവൻ്റെ പ്രവൃത്തിക്കുള്ള പ്രതിഫലമായിരുന്നു. അത് കടമായിട്ടല്ല, അത് കടമായിട്ടായിരുന്നു. ആ കടം വീട്ടി. അങ്ങനെ നീതി അവൻ നിലനിർത്തി. ആര് നിലനിർത്തി? തോട്ടത്തിൻ്റെ ഉടമ നിലനിർത്തി. എന്നാൽ 11-ാം മണി നേരത്ത് വന്നവനൊന്നും പ്രവർത്തിച്ചില്ല. അവൻ എന്താണ് ചെയ്തത്? അവൻ തോട്ടത്തിലേക്ക് പോയപ്പോൾ ആളുകൾ ജോലി കഴിഞ്ഞ് തിരിച്ചു വരുന്നവർ, അവരുടെ കൂടെ അവനും തിരിച്ചു പോകുന്നു. തോട്ടമടച്ചു. തോട്ടത്തിൽ ഇനിയും വേല ചെയ്യുവാനായിട്ട് സാധ്യമല്ല. അവൻ തിരിച്ചു വന്നപ്പോൾ മറ്റവർക്കൊപ്പം കൊടുത്ത കൂലി ഒരു വെള്ളിക്കാശ് ആർക്ക് കൊടുത്തു? ഈ 11-ാം മണി നേരത്ത് വന്നവനും കൊടുത്തു. എന്നാൽ ഈ 11-ാം മണി നേരത്ത് വന്നവന് 11-ാം മണിയാണെന്നറിഞ്ഞിട്ടും ഈ വീട്ടുടയവൻ അഥവാ തോട്ട ഉടമ പറഞ്ഞത് അതുപോലെ വിശ്വസിച്ചു. അവിടെ വിശ്വാസത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നതെന്ന് ഓർക്കണം. ആ വീട്ടുടയവനെ അതുപോലെ ഈ 11-ാം മണി നേരത്ത് വന്നവൻ വിശ്വസിച്ചു. നീയും തോട്ടത്തിലേക്ക് പോക എന്ന് പറഞ്ഞു. അവൻ പോയി തിരിച്ചു വന്നു. അവനും മറ്റവർക്ക് കൊടുത്ത അതേ ശമ്പളം കൊടുത്തു. എത്ര അത്? ഒരു വെള്ളിക്കാശ് ശമ്പളം അവനും കൊടുത്തു. ഇതിൽ നിന്നും കർത്താവ് എത്ര വലിയ ഒരു സത്യമാണ് ലോകത്തെ അറിയിക്കുന്നതെന്ന് നമ്മൾ ഓർക്കണം.
വിശ്വാസത്താലുള്ള നീതീകരണം, അതായത് കൃപ എന്ന് പറയുന്നത് അതാണ്. ആ വീട്ടുടയവൻ്റെ കൃപ കൊണ്ടാണ് ഇവനും അതേ നാണയം തന്നെ, അതേ ശമ്പളം തന്നെ കൊടുത്തത്. അവന് ആ 11-ാം മണി നേരത്ത് വന്നവൻ ഈ കൃപ ലഭിക്കാൻ എന്താണ് കാരണം? വിശ്വാസം. ആ വീട്ടുടയവനിലുള്ള വിശ്വാസം. അതാണ് ദൈവമക്കളെ, വിശ്വാസത്താൽ കൃപയാലല്ലോ നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ എഴുതി ചേർത്തത് ഈ കർത്താവ് പറഞ്ഞ ഉപമയുടെ അടിസ്ഥാനത്തിലാണ്. കൃപയാലാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് വിശ്വാസത്താലുള്ള നീതീകരണത്തെക്കുറിച്ച് പൗലോസ് അപ്പോസ്തലൻ എഴുതിയിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ഈ സുവിശേഷം നമ്മൾ വിശ്വാസത്തെക്കുറിച്ച് നാം പഠിക്കുന്ന അവസരത്തിൽ ദൈവമക്കളെ, വിശ്വാസം എന്ന് പറയുന്നത് നമ്മുടെ വിശ്വാസത്തിനൊക്കെ പരിധികളുള്ളതാണ്. നമ്മുടെ വിശ്വാസത്തിനൊക്കെ പരിധികളുണ്ട്. എന്താണ് ഞാൻ പരിധികളുണ്ട് എന്ന് പറയാൻ കാരണം? യേശു ക്രിസ്തു തന്നെ 3.5 വർഷക്കാലം തൻ്റെ കൂടെ കൊണ്ടു നടന്ന തൻ്റെ ശിഷ്യന്മാരോട് താൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ ഞാൻ എത്ര വട്ടം സഹിക്കും, അല്പവിശ്വാസികളെ, അവിശ്വാസികളെ എത്രയോ വട്ടം യേശു ക്രിസ്തു ഈ ശിഷ്യന്മാരെ അഭിസംബോധന ചെയ്തിട്ടുണ്ട്. എന്താണങ്ങനെ പറയാൻ കാരണം? അവർക്ക് വിശ്വാസമില്ലായിരുന്നു. യേശു ക്രിസ്തു വിശ്വാസമില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ എന്ത് വിശ്വാസമില്ലായിരുന്നു? യേശു ക്രിസ്തു ഒരു ദൈവമായിരിക്കെ അവൻ ഞങ്ങളോടൊപ്പം നടന്ന്, ഞങ്ങളോടൊപ്പം ഭക്ഷണം കഴിച്ച്, ഞങ്ങളോടൊപ്പം വസിക്കുന്നവനാണെന്നുള്ള ഒരു തിരിച്ചറിവ് ഈ ശിഷ്യന്മാർക്കില്ലായിരുന്നു. അതുകൊണ്ടാണ് അവരെ എന്ത് വിളിച്ചത്? അല്പവിശ്വാസികളെ അഥവാ അവിശ്വാസികളെ എന്ന് വിളിച്ചത്. യേശു ക്രിസ്തു ഉയർത്ത്, യേശു ക്രിസ്തു വീണ്ടും ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനായി കഴിഞ്ഞ ശേഷവും മർക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായത്തിലും യേശു ക്രിസ്തു ശിഷ്യന്മാരെ ശാസിക്കുന്നതായിട്ട് കാണാം. അവിടെയും യേശു ക്രിസ്തു വിളിക്കുന്നത് അവിശ്വാസികളെ. യേശു ക്രിസ്തു എത്രയോ പ്രാവശ്യം പറഞ്ഞു, നിങ്ങളെ ഞാൻ എത്ര പ്രാവശ്യം സഹിക്കും. പിന്നെ ഈ ശിഷ്യന്മാർ എപ്പോഴാണ് വിശ്വാസത്തിലേക്ക് കടന്നു വന്നത്? മർക്കോസിന്റെ മാളിക മുറിയിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്നപ്പോൾ മാത്രമാണ് ഈ ശിഷ്യന്മാർ വിശ്വാസത്തിലേക്ക് കടന്നു വന്നതെന്ന് നമ്മൾ ഓർക്കണം. അതാണ് വിശ്വാസത്തിലുള്ള പ്രാധാന്യം. നമ്മുടെ വിശ്വാസങ്ങളൊക്കെ ഒരുപക്ഷെ ഈ ശിഷ്യന്മാരുടെ വിശ്വാസം പോലെ ആയിരിക്കാം. അതുകൊണ്ടാണ് പഴയ തിരുവചനങ്ങളിൽ, അതായത് കിങ് ജെയിംസ് വേർഷനിൽ പല ഭാഗത്ത് പറഞ്ഞിട്ടുണ്ട് യേശുവിൻ്റെ വിശ്വാസം. യേശുവിൻ്റെ വിശ്വാസത്തെക്കുറിച്ചുള്ള തിരിച്ചറിവാണ് നമ്മുടെ വിശ്വാസം എന്നുള്ളതിന് പകരം യേശുവിൻ്റെ ഫെയ്ത്ത് ഓഫ് ജീസസ് ക്രൈസ്റ്റ് എന്ന് പല പ്രാവശ്യം ആവർത്തിച്ചതിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്താണ് അങ്ങനെ പറയാൻ കാരണം? നമ്മുടെ വിശ്വാസത്തിന് പരിധികളുള്ളതാണ്. അപ്പോൾ വിശ്വാസം എന്ന് പറയുന്നത് എന്താണ്? അതിന് നിർവചനമൊക്കെയുണ്ട്. കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമാണ്. കാണാതെ വിശ്വസിച്ചവർ ഭാഗ്യവാന്മാർ എന്ന് യേശുക്രിസ്തു നേരിട്ട് തോമസ് അപ്പോസ്തലനോട് പറഞ്ഞതാണ്. കാണാതെ വിശ്വസിച്ചവർ ഭാഗ്യവാന്മാർ. യേശുക്രിസ്തുവിൻ്റെ കൂടെ നടന്ന് യേശുക്രിസ്തുവിൻ്റെ മരണവും ഉയർത്തെഴുന്നേൽപ്പിനും ഒക്കെ ദൃക്സാക്ഷികളായ ശിഷ്യന്മാരോട് യേശു ക്രിസ്തു പറയുന്നതാണ്, നിങ്ങൾ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, എന്നാൽ കാണാതെ വിശ്വസിക്കുന്ന ഒരു വലിയ സമൂഹവും എനിക്കുണ്ട്. അതാരാണ്? പഴയ നിയമവിശ്വാസികൾ. ഈ പ്രവാചകന്മാരൊക്കെ എത്ര കണ്ടിട്ടാണ് അവര് യേശുവിനെ കുറിച്ചൊക്കെ പ്രവചിച്ചത്? യേശുവിൻ്റെ ജനനത്തെക്കുറിച്ച് അവർ പ്രവചിച്ചു, യേശുവിൻ്റെ മരണത്തെക്കുറിച്ച് അവർ പ്രവചിച്ചു, യേശുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിനെ കുറിച്ച് പ്രവാചകന്മാർ പ്രവചിച്ചു. ഇതെല്ലാം ആരാണ് പ്രവചിച്ചത്? കണ്ണാൽ കാണാത്തവരാണ്. അങ്ങനെയുള്ളവരെ കുറിച്ചാണ് യേശുക്രിസ്തു പറഞ്ഞത്. എന്ത് പറഞ്ഞു? കാണാതെ വിശ്വസിച്ചവർ ഭാഗ്യവാന്മാർ. Praise the Lord. എല്ലാം കണ്ടു നടന്ന ശിഷ്യന്മാർ പോലും വിശ്വസിക്കാത്ത കാര്യങ്ങൾ, ഹല്ലേലൂയ, കാണാതെ വിശ്വസിച്ചവർ ഭാഗ്യവാന്മാർ എന്ന് യേശു ക്രിസ്തു സർട്ടിഫൈ ചെയ്തു. അതുകൊണ്ടാണ് നമ്മൾ പിന്നീട് പറയുന്നത്, അതായത് പൗലോസ് അപ്പോസ്തലൻ തൻ്റെ നിർവചനത്തിൽ എഴുതി ചേർത്തത് എന്താണ് വിശ്വാസത്തിൻ്റെ നിർവചനമായി പൗലോസ് അപ്പോസ്തലൻ എഴുതി ചേർത്തത്?
വിശ്വാസമെന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമാകുന്നു. ആശിക്കുന്നതിനെക്കുറിച്ചൊരു ഉറപ്പ്, ആശിക്കുന്നതിനെക്കുറിച്ചുള്ള ഉറപ്പ് നമുക്കുണ്ടോ? ജീവനും ഭക്തിക്കും ആവശ്യമുള്ളത് മുഴുവൻ നമുക്ക് തന്നു എന്ന്, ക്രൂശിലെ തൻ്റെ പ്രവൃത്തി കൊണ്ട് നിർവഹിച്ചു എന്ന് വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? ഇന്നും നമ്മൾ കർത്താവേ തരണേ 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 എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ തൻ്റെ പൂർത്തീകരണ പ്രവൃത്തിയിലൂടെ ജീവനും ഭക്തിക്കും ആവശ്യമുള്ളത് മുഴുവൻ നൽകിയിരിക്കുന്നു എന്നാണ് വചനം പറയുന്നത്. Praise the Lord, hallelujah. മനുഷ്യൻ്റെ ജീവനും ഭക്തിക്കും, ജീവനെന്ന് പറഞ്ഞാൽ എന്താ? മനുഷ്യനിവിടെ ജീവിക്കാൻ ആവശ്യമുള്ളത് മുഴുവൻ തന്നിരിക്കുകയാണ്. ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? ഭക്തി എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തുവിലുള്ള വിശ്വാസമാണ്. ആ വിശ്വാസത്തിലുള്ള ജീവിതത്തിനാണ് ഭക്തി. അതിനാവശ്യമായിട്ടുള്ളത് സകലതും ക്രൂശിലെ തൻ്റെ താൻ നിർവഹിച്ച പ്രവൃത്തിയാൽ നമുക്ക് നൽകി തന്നു എന്നുള്ളതാണ് വാസ്തവം. ഈ സത്യവചനം മനസ്സിലാക്കുവാൻ വിശ്വാസത്തിൻ്റെ ആഴങ്ങളിലേക്ക് കടന്നു ചെന്ന് വിശ്വാസത്തിൻ്റെ നായകനെ ഒന്ന് മുത്തുവാൻ. ആരാണ് വിശ്വാസത്തിൻ്റെ നായകൻ? യേശു ക്രിസ്തുവാണ്. വിശ്വാസത്തിൻ്റെ നായകനെ ഒന്ന് മനസ്സിലാക്കുവാൻ ദൈവം തൻ്റെ പരിശുദ്ധാത്മാ മുഖാന്തരം നമുക്ക് ഓരോരുത്തർക്കും ഇടയാക്കട്ടെ. ആമേൻ.
ദൈവവചനം ജീവന്റെ വചനം, നീതിയുടെ വചനം, നീതിയുടെ വചനം.